ജെ സി ഡാനിയലിന്റെ പേരിലുള്ള life time achievement award Shaji സാറിന് കൊടുക്കുന്ന ഈ വേദിയിൽ, ഇതിന്റെ ആ, മുൻപിലത്തെ പ്രാവശ്യം എനിക്ക് അവാർഡ് കിട്ടിയപ്പോൾ ഞാൻ ശ്രീ ജെ സി ഡാനിയലായിട്ടാണ് അഭിനയിച്ചത് ആ സിനിമയിൽ. അപ്പോൾ ആ ഒരു കൗതുകം കൂടി രസകരമായൊരു കൗതുകമായിട്ട് തോന്നി. ആ, ആടുജീവിതം എന്ന സിനിമ ആ, എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ സ്പെഷ്യലാണ്. ഒരു ഒരു ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ ഒരു നടനെ സംബന്ധിച്ചിടത്തോളം കരിയറിൽ അല്ലെങ്കിൽ ജീവിതത്തിൽ ആ, ഒരുപക്ഷെ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന ഒരു അത്ഭുതമായിട്ടാണ് ഞാൻ അത്തരമൊരു സിനിമയെ കാണുന്നത്. ആ, ഒരു സിനിമയ്ക്ക് വലിയ തോതിലുള്ള ജനപ്രീതിയും അതുപോലെ തന്നെ അംഗീകാരങ്ങളും ഒരുമിച്ച് ലഭിക്കുക എന്ന് പറയുന്നത് ആ, വളരെ വിരളമായി മാത്രം സംഭവിക്കുന്ന ഒന്നാണ്. അതിന് ഞാൻ ആദ്യം നന്ദി പറയേണ്ടത് ആ സിനിമയുടെ എല്ലാം എല്ലാമായ ബ്ലസ് ചേട്ടനാണ്. ബ്ലസ് ചേട്ടന്റെ ഈ തപസ്, ഈ സിനിമ പൂർത്തീകരിച്ച് അദ്ദേഹം ഈ സിനിമ എങ്ങനെ എൻവിഷൻ ചെയ്തോ അത് ജനങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിക്കാൻ അദ്ദേഹം കാണിച്ച അദ്ദേഹത്തിന്റെ ആ ത്വര, അത് വരും തലമുറകൾക്ക് സിനിമയിലും അല്ലാതെയും ഒരു പാഠമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ആഗ്രഹിച്ചുകൊണ്ട്, ഇന്ന് എന്നെ ഈ പുരസ്കാരത്തിന് അർഹനാക്കിയ ജൂറി മെമ്പേഴ്സിന്, സിനിമാ പ്രേക്ഷകർക്കും മലയാള സിനിമയ്ക്കും ഒന്നുകൂടി നന്ദി പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
Hearty congratulations.